ॐ गुरुर्ब्रह्मा गुरुर्विष्णुः गुरुर्देवो महेश्वरः परं ब्रह्म तस्मै श्री गुरवे नमः ॐ सदाशिवसमारम्भां शङ्कराचार्यमध्यमाम् अस्मदाचार्यपर्यन्तां वन्दे गुरुपरम्पराम् गुरुपरम्परां श्रीशङ्करकृतिकलभवान्यष्टकति ऐामते ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത് മനുഷ്യ ജീവിതത്തിൽ മാറി വരുന്ന എല്ലാ അവസ്ഥകളിലും അതിലൂടെയൊക്കെ ഞാൻ കടന്നു പോകേണ്ടി വരുമ്പോഴും അല്ലയോ അമ്മേ നീ മാത്രമാണ് ഏകഗതി എന്ന് പറയുകയാണ് വിവാദ വിഷാദേ പ്രമാദേ പ്രവാസേ ജലെ ചാനലെ പർവ്വതേ ശത്രു അരണ്യേ ശരണ്യേ സദാ മാം പ്രതിസ്ത്വം ഗതിസ്ത്വം ഭവാനി വിവാദത്തിലും വിഷാദത്തിലും പ്രമാദത്തിലും അതുപോലെ പ്രവാസത്തിലും ഇതിലൊക്കെ നമ്മൾ കടന്നു പോവുകയാണ് പ്രമാദം നമ്മുടെ തന്നെ അലസത കൊണ്ട് അഥവാ നിശ്ചയദാർഢ്യമില്ലാത്തതുകൊണ്ട് പ്രമാദം ചെയ്യുന്ന ഇപ്പെ നീട്ടിവയ്ക്കുന്ന സ്വഭാവവിശേഷങ്ങൾ അതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന വീഴ്ചകൾ ഇതൊക്കെ ജീവിതത്തിൽ വരാവുന്നതാണ് അതുപോലെ തന്നെ പ്രവാസത്തിൽ പ്രവാസമെന്ന് പറഞ്ഞാൽ ദീർഘയാത്രകളാണ് മറ്റ് പ്രദേശങ്ങളിൽ പോയി താമസിക്കലാണ് ഇപ്പോൾ സാമാന്യമായി പറഞ്ഞാൽ പരദേശങ്ങളിൽ പോയി താമസിക്കുന്നതിന് നമുക്ക് പ്രവാസം എന്ന് പറയാം അത്തരം പ്രവാസങ്ങളിൽ ഒരു പരിചയവുമില്ലാത്ത മറ്റു പ്രദേശങ്ങളിൽ നമുക്ക് പോയി താമസിക്കേണ്ടി വരിക അഥവാ തൻ്റെ കർമ്മത്തിൻ്റെ ഭാഗമായും മറ്റും നിരന്തരം യാത്ര ചെയ്യേണ്ടി വരിക അതും പ്രവാസമാണ് അത്തരം സന്ദർഭങ്ങളിൽ അമ്മേ നീ മാത്രമാണ് ഗതി പ്രവാസത്തിൽ മറ്റു ഗതികളൊന്നുമില്ല അവിടെ പരിചിതരോ ബന്ധുക്കളോ ഒന്നും കൂടെയില്ല നീ മാത്രമാണ് ആശ്രയം അതുപോലെ പറയുകയാണ് ജലേച അനലേച വെള്ളത്തിലും അഗ്നിയിലും ചില ആപദ്ഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ് നമ്മുടെ ജീവിത സാഹചര്യത്തിൽ ഒന്നുകിൽ വെള്ളപ്പൊക്കം തുടങ്ങിയവ വരികയാണ് അഥവാ നമ്മൾ ജലരാശിയിൽ പതിക്കുകയാണ് രണ്ടും വരാം അത്തരം വലിയ പ്രതിസന്ധികളിൽ ഒന്നുകിൽ ജലയാത്രയാവാം ഇപ്പം ജലയാത്രകൾ ചെയ്യുന്ന സമയത്ത് അഥവാ ജലാശയത്തിൽ പതിക്കുന്ന സമയത്ത് അതുമല്ലെങ്കിൽ നമ്മുടെ ജീവിത സാഹചര്യത്തിൽ വെള്ളപ്പൊക്കം വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള പ്രതിസന്ധികളിൽ അമ്മേ നീ മാത്രമാണ് ഏകഗതി അതുപോലെ തന്നെയാണ് അനലേ അനലേ എന്ന് പറഞ്ഞാൽ അഗ്നിയിൽ നമ്മൾ താമസിക്കുന്നിടത്ത് തീ പിടിക്കുന്നു അഥവാ സന്ദർഭവശാൽ അഗ്നിയിൽ നമ്മൾ പതിക്കാനിടയാവുന്നു ഇങ്ങനെ അചിന്ത്യമായ പ്രതിസന്ധികളിൽ ജലേച അനലേ പർവ്വതേ ശത്രുമധ്യേ വലിയ പർവ്വതങ്ങളുടെ മധ്യത്തിൽ ഒറ്റയ്ക്കായി പോകുന്ന സമയത്ത് അഥവാ വലിയ പർവ്വതത്തെ കയറാൻ നമ്മൾ ബാധ്യതപ്പെടുന്ന സമയത്ത് ജീവിതത്തിലെ ദുസ്തരങ്ങളായ പല ക്ലേശങ്ങളെയും അഭിമുഖീകരിക്കുന്ന സമയത്ത് വലിയ പർവ്വതം കയറുന്നത് പോലെ ദുസ്തരമായ പല സാഹചര്യങ്ങളും നമുക്കൊക്കെ ജീവിതത്തിൽ വന്നു ചേരും അത്തരം സന്ദർഭങ്ങളിൽ അതുപോലെ ശത്രുമധ്യേ ശത്രുക്കളുടെ പെടുമ്പോൾ നമുക്കൊരാളോട് ശത്രുത്വം ഉണ്ടാവണമെന്നില്ല പക്ഷേ നമ്മെ ശത്രുവായി കണക്കാക്കുന്നവർ നിരവധി ഉണ്ടാവാം അങ്ങനെയുള്ള ശത്രു ജനങ്ങളുടെ മധ്യത്തിൽപ്പെടുമ്പോൾ ശത്രു പെടുമ്പോൾ അതുപോലെ അരണ്യേ അരണ്യത്തിൽ വനത്തിൽ കൊടും കാട്ടിൽ പെട്ടുപോകുന്ന സമയത്ത് കൊടുങ്കാട്ടിൽപ്പെടുന്നതിന് തുല്യമായി ജീവിതത്തിലെ പ്രായോഗിക പ്രശ്നങ്ങളുടെ മധ്യത്തിൽ ചെന്ന് വീഴുന്ന സമയത്ത് അത് കേവലം കാടായിക്കൊള്ളണമെന്നില്ല അതുപോലുള്ള ജീവിത സാഹചര്യങ്ങളിൽ ഹേ ശരണ്യേ അല്ലയോ അമ്മേ ശരണ്യേ മാം പ്രപാഹി എന്നെ രക്ഷിക്കണമേ എന്നെ രക്ഷിക്കണമേ ഈ രക്ഷിക്കണമേ എന്നുള്ള പ്രാർത്ഥന തീർത്തും ശരണാഗതിയിൽ നിന്ന് വരുന്നതാണെന്ന് കാണിക്കുകയാണ് ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേകാഭവാനി എന്നുള്ള പ്രയോഗം ഇവിടെ ഓരോ ശ്ലോകവും തന്നെ സമ്പൂർണ്ണ ശരണാഗതിയെ കാണിക്കുന്നു ഈ ഭാഗം നമുക്ക് തുടർന്ന് ചിന്തിക്കാം